Hello everyone, welcome back to my YouTube channel. ഓണമൊക്കെ ആയിട്ട് Serah മോൾക്ക് ഓണക്കോടി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ വഴിയായിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ആ ഓർഡർ ചെയ്ത പേജിൽ ആളുടെ കസിനോ ബ്രദർ ആരോ ഇവിടേക്ക് ദുബായിൽ വരുന്നുണ്ട്. ദുബായിലല്ല, ഷാർജയിൽ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പോയി കളക്ട് ചെയ്യാമോ ചോദിച്ചു. അപ്പോൾ കളക്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. അപ്പോൾ ഇന്നാണ് അവർ വന്നിരിക്കണത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിട്ട് ഡ്രസ്സൊക്കെ, Serah ബേബിയുടെ ഡ്രസ്സൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നിട്ട് വേണം onam ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ. നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ട്രാഫിക് കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. ഈ സമയത്ത് കുറച്ച് ലേറ്റായിട്ട് തന്നെ പോണത്. ലേറ്റായെന്ന് വെച്ചാൽ ഇച്ചിരി 9 മണിയൊക്കെ കഴിഞ്ഞു. ട്രാഫിക് ഈവനിങ്ങൊക്കെ ഭയങ്കര ട്രാഫിക് ആയിരിക്കില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് 9 മണിയൊക്കെ 8:30 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ട്രാഫിക് കുറവായിരിക്കും എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ പോണത്. എങ്ങനെയാവോ എന്തോ, നോക്കട്ടെ. Serah മോൾക്ക് ഞാൻ ശരിക്കും ഈ ഡ്രസ്സല്ല ഉദ്ദേശിച്ചത്. ഞാൻ ആ പേജിൽ വേറൊരു ഡ്രസ്സ് കണ്ടിട്ടാണ് അവരുടെ അടുത്ത് ചോദിച്ചത്. പക്ഷെ അത് കിട്ടിയില്ല. അപ്പോഴത്തേനും സോൾഡ് ഔട്ട് ആയി പോയായിരുന്നു ഞങ്ങൾ ഓർഡർ കൊടുത്തപ്പോഴത്തേനും. അപ്പം പിന്നെ വേറൊരു ഡ്രസ്സും കിട്ടാത്തതിലും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിലങ്ങനെ സെലക്ട് ചെയ്ത് എടുത്തതാണ്. അപ്പം തയ്ച്ച് ഞാൻ ആണ് മറ്റേ അളവൊക്കെ എടുത്ത് കൊടുത്തത്. അപ്പം എന്താവും അറിയില്ല, നോക്കട്ടെ. ഇട്ട് നോക്കിയാലേ എനിക്കൊരു സമാധാനം ആവുള്ളൂ. Serah മോൾക്ക് ഇപ്പം തന്നെ കുറേ ഓണക്കോടി കിട്ടിയിട്ടുണ്ട്. ആൻറ്റി ഇവളുടെ ആൻറ്റി ഒരെണ്ണം എടുത്ത് കൊടുത്ത് അയച്ചിട്ടുണ്ട്. അത് ഇരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ എൻ്റെ അമ്മ 2-3 എണ്ണം തയ്ച്ചിട്ടുണ്ട്. അത് പക്ഷെ ഇപ്പൊ കിട്ടില്ല, onam കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. ആരും നാട്ടിൽ നിന്ന് വരാനില്ല. അപ്പൊ മമ്മിയും പപ്പയൊക്കെ വരുമെന്ന് വിചാരിച്ചത്. അപ്പം അവരും വന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ഡ്രസ്സ് ഇനിയിപ്പോ onam കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളുടെ വക ഒരു ഓണക്കോടി എടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അത് വാങ്ങിച്ചിട്ട് ഇനി പോണ വഴിക്ക്
3 മിനിറ്റ് കാണിക്കണുള്ളൂ.
നമ്മളിപ്പോ ഇവിടെ ബിൽഡിങ്ങിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് കുറച്ചു മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു ആളെ. അപ്പൊ അവര് പറഞ്ഞത് ഇവിടെ താഴെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവര് കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്തിട്ട് വിളിച്ചു നോക്കാം. വാ വാ വാ, Serah baby വിളിക്കും. Okay okay okay. ആ പോയ ആളാണ് കൊണ്ടുവന്നത്.
നിങ്ങളുടെ Serah മോളുടെ കിട്ടിയിട്ടുണ്ട് Onakodi.
Serah മോളുടെ onakodi.
പേരൊക്കെ എഴുതുന്നുണ്ട്.
onakodi കിട്ടിയല്ലോ. ഹായ് onakodi. ഇവിടെ ഒരു ഫേമസ് ബർഗറിന്റെ കടയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഒരു ബർഗറൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് പോവാം. ഇച്ചായൻ വണ്ടി പാർക്കിങ്ങിൽ ഇടാനായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളിതാ ഡാഡിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം അല്ലേ? ഇവിടുത്തെ ചൂടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ടൈമില്. പകലൊക്കെ ഞാനങ്ങനെ പുറത്തിറങ്ങാത്തോണ്ട് അറിയണില്ല, എന്നാലും ചൂടുണ്ട്. ഈ സമയത്ത് അധികം ചൂടില്ല.
ഞങ്ങൾ പാർക്കിങ്ങിനൊക്കെ ഇട്ടു. ഷാർജയിലെ പാർക്കിങ്ങിന് എനിക്ക് അറിയാൻ വേണ്ടായിരുന്നില്ല. അപ്പൊ അത് ഇട്ടു. അവിടെ നിന്ന് ഇങ്ങനെ നടന്നിട്ടിരിക്കുക. ബേബി ബേബി ലൈറ്റൊക്കെ കണ്ടു നോക്കിയിട്ട് ഇങ്ങനെ കിടക്കുക.
അതെ,
ഇതാണ് കട, ഹോട്ട് ബർഗർ ഓപ്പൺ 24 hours എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു പരിചയത്തിലുള്ളൊരു ചേട്ടൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞതാ, ഞങ്ങൾ ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു ഇവിടെ ഒരു ബർഗറിന്റെ ഷോപ്പുണ്ട്, അതൊക്കെ കയറി കഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
അത് കേറും മോളെ, അത് കേറും മോളെ.
ഇതിപ്പോ എന്നാ ബർഗർ?
ശരി, സെറിന് എന്താ വേണ്ടേ? Serah ബേബിക്ക് എന്താ വേണ്ടേ? Serah ബേബി ഓർഡർ ചെയ്.
എന്ത്
നമ്മളെന്തൊക്കെയാ ചെയ്യാ ഓർഡർ ചെയ്തേ?
നമ്മളൊരു സ്പാനിഷ് ബർഗറും പിന്നെ ഒരു സിംഗർ റോളും.
കുറച്ചധികം നേരത്തെ വെയിറ്റ് കാത്തിരിപ്പിന് ശേഷം വന്നു. അയ്യോ, കഴിച്ചിട്ട് എങ്ങനെയായിരുന്നു?
എനിക്ക് വലിയ അത്ര അടിപൊളിയൊന്നും പറയാനില്ല, സാധാരണ ഒരു നോർമൽ ബർഗറും.
ആ, ഞാൻ സ്പാനിഷ് ബർഗറൊക്കെ വാങ്ങിച്ചിട്ട് നോർമൽ ഒരു ബർഗറിൻ്റെ ഒക്കെ ടേസ്റ്റ് അത്ര എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇതിവിടെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ കുറേ ഐറ്റംസ് ഇങ്ങനെ കിട്ടും. കുട്ടികൾക്ക് വേണ്ട മറ്റേ പനങ്കൽക്കണ്ടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവിടുന്ന് പനങ്കൽക്കണ്ടൊക്കെ തീർന്നിരിക്കായിരുന്നു. അപ്പൊ അത് വാങ്ങിച്ചു ഞങ്ങള്. എന്നിട്ട് ഇനി നേരെ വീട്ടിലേക്ക്. ഞങ്ങളിവിടെ എത്തിയിട്ടാ, ബിൽഡിങ്ങിലെത്തി. അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. എനിക്ക് ഓപ്പൺ ചെയ്യാണ്ട് ഒരു സമാധാനമില്ല.
വീട് വരെ എത്താനുള്ള സമാധാനമില്ല.
Serah ബേബി ഓപ്പൺ ചെയ്യട്ടെ? ഓപ്പൺ ചെയ്യട്ടെ?
ഓക്കെ ഓക്കെ, നല്ല പാക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
പാഴ്സൽ പാക്ക് ചെയ്യണമെങ്കിൽ തന്നെ പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് വിത്ത് ഷൂ. ഷൂ ഉണ്ട്, എല്ലാം ഉണ്ട്. ഷൂവിന് എക്സ്ട്രാ 100 കൊടുക്കണ്ട വന്നു കേട്ടോ. ബാക്കി മറ്റേ ബോ നോക്കട്ടെ. ഹായ് ശരി, ഇതെനിക്ക് തോന്നുന്നു വലുതാന്ന്. മീൻ
പിന്നീടാ നോക്കട്ടെ.
ബോ
ഏയ്
ഇഷ്ടായി. ഇതില് ക്ലോത്ത് ഒക്കെ നല്ല സോഫ്റ്റ് ആകും, കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് തന്നെ. എന്തായാലും എനിക്ക് ഇഷ്ടായി. ഇനി ഇട്ട് നോക്കണം. ഇട്ട് നമുക്ക് ഓണത്തിന് കാണാം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ.
അപ്പൊ കഴിഞ്ഞു. അപ്പൊ തന്നെ ലേറ്റായി.
നല്ലൊരു സമയമായിട്ടുണ്ട്. ഈ ചേട്ടൻ നാളെ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോകണ്ടേ.
ബേബി ചാച്ചാ താ ദാ ദാ ദാ.
അപ്പൊ എല്ലാവർക്കും bye, good night, good night.
Good night.
Okay, എന്നാ ബൈ. ഇനി നെക്സ്റ്റ് വ്ളോഗിലോ വീഡിയോയിലൊക്കെ കാണാം. Bye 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 bye.
Bye.